ഒരു അക്കൗണ്ടൻ്റ് ആവുക എന്നതാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ I B S academy നമ്മുടെ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുന്നു.
നിരവധി പേർക്ക് അക്കൗണ്ടിംഗ് മേഖലയിൽ പരിശീലനം നൽകി അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കാൻ സഹായിച്ച I B S അക്കാദമിയാണ് ഇപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുന്നത്.
പൊതുവേ എല്ലാ സ്ഥാപനങ്ങളും എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ മോഡലായിരിക്കും ടാലിയുടെ സോഫ്റ്റ്വെയറിൽ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒറിജിനൽ സോഫ്റ്റ്വെയർ എന്ന് വെച്ചാൽ ടാലിയുടെ ഫോർ പോയിൻറ്റ് വണ്ണ് എടുത്തിട്ട് അതിൽ ഗോൾഡ് മെമ്പർഷിപ്പ് എടുത്തിട്ടാണ് ഒരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി നമ്മൾ കമ്പനീസിൻ്റെ വർക്ക് എടുത്തിട്ട് അവർക്കൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും നമ്മളിവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ കൊടുക്കുന്നത്.
സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതയുള്ള വിവിധ അക്കൗണ്ടിംഗ് കോഴ്സുകൾ പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്കെല്ലാം I B S academy പരിശീലനം നൽകുന്നുണ്ട്.
ഒരാൾ ഒരു കോഴ്സ് എടുത്ത് കഴിഞ്ഞ് ആൾ വർക്കിനൊക്കെ കയറി കഴിഞ്ഞതിന് ശേഷം ആൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കോൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ആൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നാൽ അന്ന് ഏതാണോ ലേറ്റസ്റ്റ് വേർഷൻ ആയിട്ടുള്ളത് അതിലായിരിക്കും ആൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ലൈഫ് ടൈം സപ്പോർട്ട് സിസ്റ്റമാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഏതൊരു കോഴ്സ് കഴിഞ്ഞ ആൾക്കാണെന്നുണ്ടെങ്കിലും വിത്തൗട്ട് എനി എക്സ്പെൻസ് ആയിരിക്കും നമ്മൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ institution hundred percentage placement guaranteed ആണ്. പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് അല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടീഡ് ആണ്. ഏതൊരു കുട്ടി നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങുന്നോ ആൾക്ക് നമ്മൾ ജോബും കൂടെ സെറ്റാക്കിയിട്ടാണ് ആളെ ഇവിടുന്ന് വിടുന്നത്.
I B S അക്കാദമിയുടെ ലൊക്കേഷൻ വരുന്നത് അങ്ങാടിപ്പുറം ഗവൺമെന്റ് പോളിടെക്നിക്കിന് സമീപം റോഷ്നി പ്ലാസയിൽ തേർഡ് ഫ്ലോറിലാണ്.